വ്യക്തികളെ, അവരുടെ ചലനങ്ങളെ, അവരുടെ നീക്കങ്ങളെ, അവരുടെ ചിന്തകളെ, അവരുടെ വിഭാവനങ്ങളെ നിരീക്ഷിക്കുക, സ്പൈ ചെയ്യുക, അതിൽ ചാരപ്രവർത്തനം നടത്തുക എന്നുള്ളത് ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുടെ മുഖ്യ സ്വഭാവമാണ്. രാജ്യത്തെ എല്ലാ വ്യക്തികളുടെയും, എല്ലാ പൗരരുടെയും, എല്ലാ സ്ത്രീ പുരുഷന്മാരുടെയും സ്വകാര്യ ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള, എല്ലാ തലത്തിലുമുള്ള ചലനങ്ങളെയും നീക്കങ്ങളെയും ഒക്കെ നിരീക്ഷിക്കാനാണ് ഇങ്ങനെയൊരു sanchar saathi എന്ന് പറയുന്ന ആപ്പ് വഴി കേന്ദ്ര സർക്കാർ വളരെ ആസൂത്രിതമായ വ്യക്തികളുടെ ഒരു ഡിജിറ്റൽ പരിസരത്തെ, ഡിജിറ്റൽ തലത്തെ തങ്ങൾക്കാവശ്യമായ രീതിയിൽ നോക്കാനും കാണാനും നിരീക്ഷിക്കാനുമൊക്കെയുള്ള നീക്കമാണ് നടത്തിയത്. സംശയിക്കുകയാണ് രാജ്യത്തെ പൗരസമൂഹത്തെ, പൗരരെ ആകെ ഭരണകൂടം. സ്റ്റേറ്റ് എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ഹിന്ദുത്വ വർഗീയതയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും മഹാഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളെയും കൃഷിക്കാരെയും പിന്നോക്ക ദളിത് ന്യൂനപക്ഷ ട്രാൻസ്ജെൻഡർ ജനവിഭാഗങ്ങളെയും ശത്രുക്കളായി കാണുകയാണ്. ഒരു നിരീക്ഷണ രാഷ്ട്ര രാഷ്ട്രമായിട്ട്, സ്റ്റേറ്റായിട്ട് ഇന്ത്യ മാ ഇന്ത്യയെ മാറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യൻ ഫാസത്തിൻ്റെ പ്രത്യയശാസ്ത്രമായ ഹിന്ദുത്വത്തിൽ നിന്ന് രാജ്യം ഭരിക്കുന്ന ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈബർ തട്ടിപ്പുകളിൽ നിന്നും ഓൺലൈൻ കെണികളിൽ നിന്നും രാജ്യത്തെ പൗരരെ രക്ഷിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് sanchar saathi എന്ന് പറഞ്ഞുകൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം ഇത്തരമൊരു ആപ്പ് അടിച്ചേൽപ്പിക്കാനുള്ള വളരെ ആസൂത്രിതവും സമർത്ഥവുമായ നീക്കം നടത്തിയത്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം ഇങ്ങനെയൊരു ഉത്തരവ് കൊണ്ടുവരുന്നത്. മൊബൈൽ ഫോണുകളിൽ sanchar saathi എന്ന ഈ ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യണമെന്നും പഴയ ഫോണുകളിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണമെന്നുമുള്ള നിർദ്ദേശമാണ്. ഇത് സർക്കാർ പറയുന്നതുപോലെ ഓൺലൈൻ കെണികളിൽ നിന്നും സൈബർ തട്ടിപ്പുകളിൽ നിന്നും പൗരരെ രക്ഷിക്കാനുള്ള നീക്കമല്ല. അതിലപ്പുറത്ത് ഫാസിസ്റ്റ് അധികാരത്തിൻ്റെ വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക്, സ്വതന്ത്ര ജീവിതത്തിലേക്ക് നിരന്തരമായി കടന്നു കയറാനും അതിനെ മോണിറ്റർ ചെയ്യാനും നിയന്ത്രിക്കാനുമൊക്കെയുള്ള വളരെ അപകടകരമായ ഒരു കടന്നുകയറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ പാർലമെൻറ്റിനകത്ത് അതിശക്തമായ എതിർപ്പ് സഞ്ചാർ സാത്തിക്കെതിരായിട്ട് ഉയർന്നു വന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ എതിർപ്പുകളുടെ പശ്ചാത്തലത്തിൽ പിന്തിരിയാൻ തയ്യാറായിട്ടുണ്ട്. സർക്കാർ ഇത് പിൻവലിച്ചുകൊണ്ടുള്ള പ്രസ്താവന, ഉത്തരവ് വളരെ കൃത്യതയോടുകൂടി ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
പക്ഷേ ഏതൊരു സമൂഹത്തിലെയും വ്യക്തികളുടെ സ്വകാര്യത എന്ന് പറയുന്നത് അവരുടെ ജീവിക്കാനുള്ള റൈറ്റ് ടു ലീവ്, ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ മൗലികമായ ഘടകമാണ്. സ്വകാര്യതയെ അംഗീകരിക്കുന്നതും സ്വകാര്യത മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായ സ്വതന്ത്രമായ വീക്ഷണങ്ങൾ സൂക്ഷിക്കാനുള്ള, സ്വതന്ത്രമായി പെരുമാറാനും സഞ്ചരിക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനമായിട്ടാണ് ലോകത്തെമ്പാടുമുള്ള മനുഷ്യാവകാശങ്ങൾ അംഗീകരിക്കുന്ന സർക്കാരുകൾ കണ്ടിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് മനുഷ്യരുടെ സ്വകാര്യതയ്ക്ക്, പൗരരുടെ സ്വകാര്യതയ്ക്ക് അങ്ങേയറ്റം ഊന്നൽ നൽകുന്നതാണ്. അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള, മനുഷ്യോചിതമായി ജീവിക്കാനുള്ള ഓരോ വ്യക്തിയുടെയും അവകാശത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് അവരുടെ സ്വകാര്യതയാണ്. വ്യക്തിക്ക് തങ്ങളുടെ വിവരങ്ങളുടെ, തങ്ങളുടെ അറിവുകളുടെ, തങ്ങളുടെ സ്വതന്ത്രമായ വിഭാവനങ്ങളുടെ എല്ലാവിധത്തിലുമുള്ള സ്വയനിർണയനമുണ്ടാവുക. വിവരങ്ങളുടെ, അറിവുകളുടെ സ്വയനിർണയനത്തെ എല്ലാ കാലത്തും ലോകത്തെല്ലായിടത്തും ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വ്യക്തികളുടെ, പൗരരുടെ ജീവിത വ്യവഹാരത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും അവരുടെ സൂക്ഷ്മ ജീവിത വ്യവഹാരങ്ങളിലേക്ക് കടന്നു കയറുക, അവിടെ നിരീക്ഷിക്കുക എന്ന് പറയുന്നത് ലോകത്തെല്ലായിടത്തും എല്ലാ ഫാസിസ്റ്റ് ശക്തികളുടെയും പ്രഥമമായ നടപടിയായിരുന്നു. വ്യക്തികളെ, അവരുടെ ചലനങ്ങളുടെ, അവരുടെ നീക്കങ്ങളെ, അവരുടെ ചിന്തകളെ, അവരുടെ വിഭാവനങ്ങളെ നിരീക്ഷിക്കുക, സ്പൈ ചെയ്യുക, അതിൽ ചാരപ്രവർത്തനം നടത്തുക എന്നുള്ളത് ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുടെ മുഖ്യ സ്വഭാവമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇന്ത്യയിൽ ഇസ്രായേലിൻ്റെ പെഗാസസ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രമുഖരായ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയൊക്കെ തന്നെ സ്വകാര്യമായ നീക്കങ്ങളെ നിരീക്ഷിക്കാനുള്ള, സ്പൈ ചെയ്യാനുള്ള നീക്കം നടന്നത്. ഇസ്രായേലിൻ്റെ പെഗാസസ് എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളുടെ ചലനങ്ങളിലും നീക്കങ്ങളിലും ഇടപെടാനുള്ള, അതിനെ നിരീക്ഷിക്കാനുള്ള ഒരു നീക്കം മോഡി സർക്കാർ നടത്തി. ഇപ്പം എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതിനേക്കാൾ ഭീകരമായ രീതിയിൽ രാജ്യത്തെ എല്ലാ വ്യക്തികളുടെയും, എല്ലാ പൗരരുടെയും, എല്ലാ സ്ത്രീ പുരുഷന്മാരുടെയും സ്വകാര്യ ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള, എല്ലാ തലത്തിലുമുള്ള ചലനങ്ങളെയും നീക്കങ്ങളെയും ഒക്കെ നിരീക്ഷിക്കാനാണ് ഇങ്ങനെയൊരു sanchar saathi എന്ന് പറയുന്ന ആപ്പ് വഴി കേന്ദ്ര സർക്കാർ വളരെ ആസൂത്രിതമായ വ്യക്തികളുടെ ഒരു ഡിജിറ്റൽ പരിസരത്തെ, ഡിജിറ്റൽ തലത്തെ തങ്ങൾക്കാവശ്യമായ രീതിയിൽ നോക്കാനും കാണാനും നിരീക്ഷിക്കാനുമൊക്കെയുള്ള നീക്കമാണ് നടത്തിയത്. ഇത് ഇന്ത്യ രാജ്യത്ത് അതിവേഗം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് അധികാര പ്രയോഗത്തിൻ്റെ ഏറ്റവും നഗ്നമായ സൂചനയാണ്.
ഭരണകൂടങ്ങൾ ജനങ്ങളെ ഭയപ്പെടുകയാണ്. ജനങ്ങളുടെ ആലോചനകളെ, സ്വതന്ത്രമായ വിഭാവനങ്ങളെ, സ്വതന്ത്രമായ ആവിഷ്കാരങ്ങളെ, സ്വതന്ത്രമായ ചലനങ്ങളെ, നീക്കങ്ങളെ എല്ലാം ഭയപ്പെടുകയാണ്, സംശയിക്കുകയാണ് രാജ്യത്തെ പൗരസമൂഹത്തെ, പൗരരെയാകെ ഭരണകൂടം. ആരിലും വിശ്വസിക്കാൻ പറ്റാത്ത, ആരെയും പരിഗണിക്കാനാവാത്ത, ആരെയും കണക്കിലെടുക്കാനാവാത്ത ഒരവസ്ഥയിലേക്ക് നരേന്ദ്രമോദി സർക്കാർ അതിൻ്റെ കോർപ്പറേറ്റ് വർഗീയ അജണ്ടയുമായി ബന്ധപ്പെട്ട് എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ സ്റ്റേറ്റിനെതിരായി ചിന്തിക്കുന്നുണ്ടോ? സ്റ്റേറ്റ് എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ഹിന്ദുത്വ വർഗീയതയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും മഹാഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളെയും കൃഷിക്കാരെയും പിന്നോക്ക ദളിത് ന്യൂനപക്ഷ ട്രാൻസ്ജെൻഡർ ജനവിഭാഗങ്ങളെയും ശത്രുക്കളായി കാണുകയാണ്. അപ്പോൾ സ്റ്റേറ്റ് ജനങ്ങൾക്കെതിരായ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്റ്റേറ്റിൻ്റെ ശത്രുവായിട്ട് രാജ്യത്തെ ജനങ്ങൾ മാറുന്നു. അപ്പോൾ ജനങ്ങളെ നിരന്തരമായി നിരീക്ഷിക്കുന്ന ഒരു നിരീക്ഷണ രാഷ്ട്ര രാഷ്ട്രമായിട്ട്, സ്റ്റേറ്റായിട്ട് ഇന്ത്യ മാ ഇന്ത്യയെ മാറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യൻ ഫാസത്തിൻ്റെ പ്രത്യയശാസ്ത്രമായ ഹിന്ദുത്വത്തിൽ നിന്ന് രാജ്യം ഭരിക്കുന്ന ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുപ്പതുകളിലെ യൂറോപ്പിലെ ഫാസത്തിൻ്റെ ഗ്യാസ് ചേമ്പറുകൾ തീർത്ത, കൂട്ടക്കൊലകൾ നിർത്തിയ എല്ലാ നൃശംസനികൾക്കും നേതൃത്വം കൊടുത്തത് ഹിറ്റ്ലറുടെ നാസികളുടെ ഗസ്റ്റപ്പോ എന്ന് പറയുന്ന ചാരസംഘടനയായിരുന്നു. അതിൻ്റെ നിരീക്ഷണ ശൃംഖലകളായിരുന്നു. ഇന്ന് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ, I ടിയുടെ പുതിയ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഡിജിറ്റൽ മേഖലകളെ ആകെ, പൗരരുടെ സ്വതന്ത്രമായ ഡിജിറ്റൽ ഉപയോഗത്തെ ആകെ നിയന്ത്രിച്ചുകൊണ്ട് തങ്ങളുടെ അധികാരത്തിനെതിരായിട്ട്, തങ്ങളുടെ ഫാസിസ്റ്റ് വാഴ്ചക്കെതിരായിട്ട് ഉയർന്നു വരുന്ന എല്ലാ പ്രസ്ഥാനങ്ങളെയും എല്ലാ ആശയങ്ങളെയും എല്ലാ ജനവിഭാഗങ്ങളെയും നിരീക്ഷിക്കാനുള്ള സ്റ്റേറ്റിൻ്റെ ഒരു ഫാസിസ്റ്റ് അധികാര പ്രയോഗത്തിൻ്റെ ഭീകരമായ ഒരു ഘട്ടത്തെയാണ് ഈ നീക്കം കാണിക്കുന്നത്.